ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന്. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ ഈ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലായോ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ് അത് ആദ്യം പറയാം. അപ്പോൾ ഇതെടുത്തിരിക്കുന്നത് വെച്ചാൽ ബക്കറ്റിന്റെ മൂടി ഉണ്ടല്ലോ, അത് ദ്രവിച്ചിട്ട് അതിന്റെ റൗണ്ട് ഷേപ്പിൽ മാത്രമായിട്ട് ഇങ്ങനെ പൊളിഞ്ഞു പോന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഈ ഒരു ക്രിസ്മസും കൂടി ആയപ്പോൾ നമ്മൾ വിചാരിച്ചു അത് വെച്ചിട്ട് നമുക്ക് ക്രിസ്മസിനൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ക്രിസ്മസ് ഗ്രീൻ ഡെക്കർ തന്നെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിലും എല്ലാ സെലിബ്രേഷൻസിനൊക്കെ വെക്കുന്ന ഒരു സംഭവമാണ് ക്രിസ്മസ് ഗ്രീൻ ക്യാച്ചർ. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റും, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നിസ്സാര പണിയേ ഉള്ളൂ. അപ്പോൾ അതിന്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഞാനൊരു ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ മറക്കരുത്, ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യാം. അപ്പോൾ കൂട്ടുകാർ ഇഷ്ടപ്പെടുന്ന രീതിയിൽ വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ എപ്പോഴും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവർക്കൊക്കെ bye, take care all, love you.